നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
കമുകിൻ തോട്ടത്തിൽ അടയ്ക്ക മോഷണം പതിവായതോടെ ഉടമ ക്യാമറ സ്ഥാപിച്ചു. തൊട്ടടുത്ത ദിവസം മോഷണം പോയത് അടയ്ക്കയല്ല, മറിച്ച് ക്യാമറയാണ്. എന്തായാലും മോഷ്ടാക്കൾ പിടിയിലായിരിക്കുകയാണ്. ചോക്കാടാണ് സംഭവം. ചോക്കാട് മമ്പാട്ടുമൂലയിലെ കമുകിൻ തോട്ടത്തിൽ നിന്ന് അടയ്ക്ക മോഷണം പതിവായതോടെ സഹികെട്ട തോട്ടയുടമ കണ്ടത്തിൽ ഗോപിനാഥൻ ആരുമറിയാതെ രണ്ടിടങ്ങളിൽ ക്യാമറ സ്ഥാപിച്ചു. എന്നാൽ പിന്നെ മോഷണം പോയത് ക്യാമറയാണ്. തുടർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ ക്യാമറ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. തുടർന്ന് ഗോപിനാഥൻ കാളികാവ് പോലീസിൽ പരാതി നൽകി. മോഷ്ടാക്കൾ വിദഗ്ധമായി ക്യാമറ മോഷ്ടിച്ചെങ്കിലും ഇതെല്ലാം മറ്റൊരിടത്ത് റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന കാര്യം ഇവർക്കറിയില്ലായിരുന്നു. മമ്പാട്ടുമൂല സ്വദേശികളായ നെല്ലുന്നൻ ജിഷ്ണു, പൂലോടൻ ശ്രീജിത്ത്, മരുതത്ത് മുഹമ്മദ് സനൂപ് എന്നിവരാണ് പോലീസ് പിടിയിലായത്. ഇവരുടെ പേരിൽ ക്യാമറ മോഷ്ടിച്ചതിനാണ് കേസ്. പ്രതികളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി. News bureau, Chokkad.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.